ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് മഴ വന്നു വെയിലും വന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കുമ്പോൾ ചെടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞുതരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് മഴ മാത്രമായിരുന്നു ഇങ്ങനെ അടുപ്പിച്ച് നിന്നിരുന്നത്. അപ്പോൾ ആ ഒരു സമയം അതിൻ്റേതായ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ചെടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ഷെയ്ഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷെയ്ഡിലേക്ക് മാറ്റാൻ പറ്റാത്തവർക്കാണെങ്കിൽ അത് അതുപോലെ തന്നെ ഇരുന്നോട്ടെ, പോട്ടും ചെടിയെല്ലാം ക്ലീനാക്കി വെച്ചിരുന്നാൽ മാത്രം മതി, പേടിക്കേണ്ട കാര്യമില്ല എന്നും. അതുപോലെ തന്നെ ഷെയ്ഡിലേക്ക് മാറ്റിയവർ വെയിൽ കണ്ടുകൊണ്ട് പെട്ടെന്നെടുത്ത് വെയിലത്തേക്കും വെക്കരുതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമല്ല, എൻ്റേത് ഇതേപോലെ തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, എൻ്റെ ഓപ്പണായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മഴ പെയ്തു, മഴ മാറി വെയിലും വന്നു, പിന്നെയും മഴ പെയ്യും. അപ്പോൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞും വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ദാ ഈ കാണുന്ന ഇലയിലുണ്ടാകുന്ന ഈ ഒരു മഞ്ഞളിപ്പെന്ന് പറയുന്നത്. ഇല മഞ്ഞ കളറാവും, കറുത്ത കുത്ത് വരും, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ചെടികൾക്കുണ്ടാവും. അത് റോസെന്ന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഈ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ മാറിയും തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അതേപോലെ മൈൻഡ് ചെയ്യാതെ നിർത്തരുത്. നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു ഇലകളെല്ലാം തന്നെ ഒന്ന് കൊഴിച്ച് കളയുക കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളങ്ങ് പറിച്ച് കളയുക. അതേപോലെ തന്നെ ഉണ്ടാകുന്ന വേറൊരു പ്രശ്നമാണ് ഇലകളിങ്ങനെ കരിഞ്ഞു വരിക. കാരണം ഇപ്പോൾ ഈ ഒരു മഴ മാറിയെങ്കിലും വെയിൽ വന്നെന്ന് പറഞ്ഞാൽ പോലും ആ വെയിലെന്ന് പറയുന്നത് അതികഠിനമായ വെയിലാണ്, നല്ല ശക്തിയേറിയ വെയിലാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടാൽ തന്നെയും ചെടിക്ക് അതേപോലെ തന്നെ ദോഷവും സംഭവിക്കുന്നുണ്ട്. കാരണം തളിരിലകളൊക്കെ തന്നെയാണ് ഈ കരിഞ്ഞു വരുന്നത് കേട്ടോ. അതുപോലെ ചെടി മൊത്തത്തിൽ വാടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും അടുപ്പിച്ച് മഴ പെയ്തതല്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. കാരണം പോട്ടിൽ അതേ രീതിയിൽ മണ്ണിലൊക്കെ നനവും കാര്യങ്ങളും കാണും. പക്ഷേ ഈ വെയിലടിക്കുമ്പോൾ ഉണ്ടല്ലോ, മണ്ണിന് നനവോ കാര്യങ്ങളോ ഈർപ്പമോ ഒക്കെ അതുപോലെ തന്നെ തോന്നും. പക്ഷേ ഈ ഒരു തളിരിലകളൊക്കെ ദാ ഇതേ രീതിയിൽ കരിഞ്ഞു വരും. അതുപോലെ ചെടി വാടി നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ രാവിലെ ഒന്ന് ഇവർക്കെല്ലാവർക്കും ഒന്ന് നനച്ചു കൊടുക്കുക എല്ലാവരെയും. അതേ രീതിയിൽ ഒന്ന് നിലനിർത്തി കൊണ്ടുപോകണം കുറച്ച് നാളത്തേക്ക്. കാരണം ഈ ഒരു മഴയും വെയിലും ഇങ്ങനെ മാറിയും തിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ചെടിയെ അതേ രീതിയിൽ അത് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ബൊഗൈൻവില്ല തന്നെ ആയാലും ഇലകളെല്ലാം തന്നെ ഇങ്ങനെ പഴുത്ത് വരും. അതുപോലെ നമ്മുടെ ഈ ഒരു വിങ്കാ റോസിൻ്റെ ഇലകളൊക്കെ തന്നെ ആയാലും ഇങ്ങനെ വെയിലും മഴയും മാറി വരുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ പഴുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങളത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതേ രീതിയിൽ ഇതെല്ലാം കൊഴിച്ച് കളയുക. കൊഴിച്ച് കളഞ്ഞ ശേഷം എന്ത് വേണം, സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഒരു പ്രശ്നമാണ് ദാ ഈ കാണുന്ന ആൾ ഒച്ച്. ഒച്ചതായി ഈ ഒരു ചെടി മൊത്തം തിന്ന് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഒന്നും ചെയ്യാൻ വയ്യ, ഞാനതുകൊണ്ടങ്ങ് വിട്ട് കളയുകയാണ്.
അപ്പം ഈ കാണുന്ന രീതിയിൽ തളിരിലകൾ ഇങ്ങനെ കരിഞ്ഞു വരുമ്പോൾ മുട്ടും കൂടെ കരിയുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, അതങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് വിഷമമൊക്കെ വരും, എന്നാലും സാരമില്ല, നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ചെടിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വെയിൽ നല്ല രീതിയിൽ കാണുകയാണെങ്കിൽ ഒരു രാവിലെ നല്ല രീതിയിൽ വെയിലുണ്ടെന്ന് തോന്നുന്ന ആ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും പെസ്റ്റിസൈഡോ ഫഞ്ചിസൈഡോ ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോട്ട്, ഈ ഒരു ചെടി ചട്ടിക്കകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഫംഗൽ ബാധ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അത് ചെടിയെയും ബാധിക്കും. ഈ ഒരു മഴ ഇങ്ങനെ കണ്ടിന്യൂസ് നിന്നതുകൊണ്ട് തന്നെ ചട്ടിക്കകത്ത് ഇതേ രീതിയിൽ പൂപ്പൽ പോലെ കറുത്തിട്ടും അല്ലെങ്കിൽ വെളുത്ത് പച്ച കളറിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പോട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ. എന്നിട്ടൊന്ന് മൊത്തത്തിൽ സാഫൊക്കെ ഒന്ന് മണ്ണിലായാലും ചെടിയിൽ മൊത്തത്തിലായാലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പോട്ടൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകിയിട്ട് അതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ഇതാണ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം. അപ്പം ഈ ഒരു മഴ മാറി പെട്ടെന്ന് വെയിൽ വന്നു, പിന്നെയും മഴ വരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെടിയുടെ കാര്യത്തിൽ എടുക്കേണ്ട കെയർ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.